നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. സന്തോഷവും സമാധാനവും ആഘോഷങ്ങളുമുള്ള മനോഹരമായ ഒരു ഫേസിലേക്കാണ് നിങ്ങൾ നീങ്ങുന്നത് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ആദ്യമായി തന്നിട്ടുള്ളത്. അനുഭവങ്ങൾ കാരണം സന്തോഷിക്കുവാൻ മറന്നുപോയ നിങ്ങളിലേക്ക് ഭഗവാൻ അവയെ വീണ്ടും എത്തിക്കുന്നു എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ സന്തോഷിക്കുവാൻ തയ്യാറാവുക, അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നഷ്ടങ്ങളിലും സെപ്പറേഷനുകളിലും അതുപോലെ അവസാനങ്ങളിലും പേടിച്ചിരുന്ന നിങ്ങളോട് ഭഗവാൻ പറയുന്നത് നിങ്ങളുടെ യഥാർത്ഥ അന്തസത്തയെ ഇവയിലൂടെ നശിപ്പിക്കാൻ കഴിയുന്നതല്ല എന്നാണ്. അത് ശാശ്വതമായി തന്നെ നിങ്ങളിൽ നിലനിൽക്കുന്നതാണ്, തുടരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അവസാനങ്ങളിൽ നിങ്ങൾ ഭയപ്പെടേണ്ട, അവ ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു ഭാഗമാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അറ്റാച്ച്മെൻറ്റ്സിൽ നിന്നും അഡിക്ഷൻസിൽ നിന്നും ടോക്സിക്കായ ആഗ്രഹങ്ങളിൽ നിന്നും ഇമോഷണൽ ഡിപ്പെൻഡൻസിയിൽ നിന്നും അനാരോഗ്യകരമായ എല്ലാ പ്രവൃത്തികളിൽ നിന്നും നിങ്ങൾ ഡിറ്റാച്ച് ആവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഇത്തരം നെഗറ്റീവ് എനർജി വൈബ്രേഷനിൽ നിന്നും ഉയരുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അവയെ സപ്രസ് ചെയ്ത് വെക്കാതെ അവയെ എങ്ങനെ മെരുക്കിയെടുക്കണം എന്ന് പഠിക്കുവാനാണ് ഭഗവാൻ ഇവിടെ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് ക്ലാരിറ്റിയും ഫ്രീഡവും വരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. യഥാർത്ഥ ആത്മീയത ആന്തരികമായ അച്ചടക്കങ്ങളിലൂടെയാണ് ഉണ്ടാകുക, അല്ലാതെ പുറമെ കാണിക്കുന്നവയിലല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ കുടുംബസ്ഥരായാലും വർക്കേഴ്സ് ആയാലും നിങ്ങൾ പവിത്രത ഉള്ളവരാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാന് സമർപ്പിച്ച് ചെയ്യുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇത് നിങ്ങളെ കർമ്മയിൽ നിന്നും സ്ട്രെസ്സിൽ നിന്നും ടെൻഷനിൽ നിന്നുമെല്ലാം മോചിപ്പിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുന്ന ഒരു വർക്കും നിങ്ങൾക്ക് ബേർഡൻ ഉണ്ടാക്കുന്നതല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ചിന്തകൾ, ഇമോഷൻസ്, വാക്കുകൾ എന്നിവയെല്ലാം ശുദ്ധമാക്കുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്.
നിങ്ങൾ ശുദ്ധവും സാത്വികവുമായ ഭക്ഷണം കഴിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ ചിന്തകളും പ്രവൃത്തികളും വാക്കുകളും സാത്വികതയിൽ തന്നെ നിലനിർത്തുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരുടെ വേദനകളെ അബ്സോർബ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജിയെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. എന്താണോ നിങ്ങൾ സ്വീകരിക്കുന്നത് അത് നിങ്ങളായി തന്നെ മാറുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അതിനാൽ നിങ്ങൾ ശുദ്ധതയെ മാത്രം തിരഞ്ഞെടുക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ഭയമാകുന്ന തമോ ഗുണത്തിൽ നിന്നും അസ്വസ്ഥതകളുടെ രജോ ഗുണത്തിൽ നിന്നും ആശ്വാസത്തിൻ്റെ സാത്വിക ഗുണത്തിൽ നിന്നും ഉയരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. നിങ്ങളെ ഭഗവാൻ ന്യൂട്രലായ ഡിവൈൻ അലൈൻമെന്റിലേക്കാണ് നയിച്ചുകൊണ്ട് പോകുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഈ നിഷ്പക്ഷതയിൽ നിങ്ങളെ പ്രശംസകളോ കുറ്റപ്പെടുത്തലുകളോ അലട്ടുന്നതല്ല എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിൽ നിന്നും വൈകാരിക അലകൾ മാറി സ്റ്റെബിലിറ്റി കൈവരിക്കാൻ കഴിയുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തരുന്നുണ്ട്. നിങ്ങൾ സ്നേഹത്തോടെ സേവനങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ സ്വയം പരിരക്ഷിക്കുന്നതിനും കൂടെ പ്രാധാന്യം കൊടുക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ത്യാഗങ്ങൾ സഹിച്ച് സേവനം ചെയ്യരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായി തന്നിട്ടുണ്ട്. ഇതിപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് 2-3 ദിവസമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹെൽത്ത് ഒന്ന് നോക്കുക, എന്താ പറയുക, നർച്ചർ ചെയ്യുക. ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്ന മെസ്സേജാണ്. അപ്പോൾ ആരൊക്കെയാണോ സ്വന്തം ആരോഗ്യം കാത്തുരക്ഷിക്കാതെ മറ്റുള്ളവർക്ക് സേവനങ്ങൾ ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. മറ്റുള്ളവർക്ക് പ്രകാശം പകരേണ്ടത് സ്വയം കത്തി അമർന്നാകരുത് എന്നുള്ള ഒരു വാർണിംഗ് മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് കൃത്യമായി തന്നെ വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങൾ പുറത്ത് ഭഗവാനെ അന്വേഷിക്കുന്നത് നിർത്തുക എന്നുള്ളതാണ് ഭഗവാന്റെ അടുത്ത മെസ്സേജ്. നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. നിങ്ങൾ സയൻസിനും മിറാക്കിൾസിനും വ്യക്തികൾക്കും വേണ്ടി ഭഗവാനോട് ചോദിക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായി മെസ്സേജ് തന്നിട്ടുള്ളത് നിങ്ങൾ കുറച്ച് സമയം സമാധാനത്തോടെ ഇരുന്ന് മനസ്സിന് വിശ്രമം കൊടുക്കുക എന്നാണ്.
ധ്യാനത്തിലൂടെ നിങ്ങൾക്ക് ഭഗവാൻ എല്ലാത്തിനുമുള്ള ഉത്തരങ്ങൾ എത്തിച്ചു തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളെ ഉയർത്താൻ ഭഗവാൻ തയ്യാറായി നിലനിൽക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് എല്ലാ ഭാരങ്ങളും ചുമക്കുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായിട്ട് തരുന്നുണ്ട്. നിങ്ങൾ ഭഗവാനിലേക്ക് പൂർണ്ണ സമർപ്പണം ചെയ്യുന്ന നിമിഷത്തിൽ ഭഗവാൻ നിങ്ങളിൽ പ്രവർത്തിക്കുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ സ്ട്രോങ് ആയി നിലനിൽക്കേണ്ട ആവശ്യം പോലും ഇവിടെ വരുന്നില്ല. നിങ്ങൾ സിൻസിയറായി ഭഗവാനിൽ വിശ്വാസം അർപ്പിച്ചാൽ മാത്രം മതിയാകും എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഗിവപ്പ് ചെയ്യരുത് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. ഭഗവാനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നിങ്ങൾ ഭഗവാനെ വിശ്വസിക്കുവാൻ ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായി മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾക്കായുള്ള അനുഗ്രഹങ്ങൾ ഭഗവാൻ തരുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കുള്ള ഉത്തരങ്ങളെല്ലാം ഭഗവാൻ നിങ്ങൾക്കായി തയ്യാറാക്കി കഴിഞ്ഞു എന്നുള്ള മെസ്സേജസൊക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിൽ സ്നേഹപൂർണമായ വാക്കുകളും ഇമോഷൻസും ഒക്കെ ഒരു കഠിനമായ സാഹചര്യം ഫേസ് ചെയ്തതിന് ശേഷം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഇതൊരു ക്ഷമാപണമോ മെസ്സേജോ ഒരു ഇമോഷണൽ ഓപ്പണിങ്ങോ ഒക്കെ ആകാം എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായി തരുന്നുണ്ട്. നിങ്ങൾക്ക് ആശ്വാസം കിട്ടുന്ന തരത്തിലുള്ള ഒരു ഇമോഷൻ തന്നെ ആയിരിക്കും ഇത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. സ്റ്റക്കായി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും നിങ്ങൾ സ്റ്റക്ക് സിറ്റുവേഷനിൽ അല്ല. നിങ്ങൾക്ക് പുതിയ പാതകളും ഡയറക്ഷൻസും ഒക്കെ ഭഗവാൻ ഓപ്പൺ ആക്കി തരുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് ഓപ്പണായി വരുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിൽ നിന്നും നഷ്ടമായിട്ടുള്ളവയിൽ നിന്നും വലുതായിരിക്കും നിങ്ങൾക്കായി ഭഗവാൻ എത്തിച്ചു തരിക എന്നുള്ള മെസ്സേജും കൂടെ ഭഗവാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിത്രയാണ് ഇന്ന് നിങ്ങൾക്കായി ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. അപ്പോൾ നന്ദി, നമസ്കാരം.